Hey, man.
Welcome, welcome.
Your attention, please. Train number
ആറ്റിങ്ങലാണോ വീട്? എവിടെയോ കണ്ടു മറന്ന മാതിരിയുണ്ട്. I am Manu.
Ras al ഖൈമയിലെ ആ വലിയ വീട്. ഉം. ബിസിനസ്സാണ് ജീവിതത്തിൽ വലുതെന്ന് വിശ്വസിച്ച് നടക്കുന്ന പപ്പ. ആകെ ഉണ്ടായിരുന്ന കൂട്ടുകാർ ഷാർജയിലെ ബോർഡിംഗ് സ്കൂളിലെ അറബി പിള്ളേരായിരുന്നു. ഉം.
ആ, ഞാൻ ഒരുപാട് സിനിമകളൊക്കെ കാണാറുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഏത്?
അഴകിയ രാവണൻ. അതിലാ വെണ്ണില ചന്ദനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ പാട്ടില്ലേ, ആ പാട്ടില് കാവ്യമാധവൻ മരത്തിലിരിക്കുന്ന ആൺകുട്ടികളെ നോക്കി കൊരങ്ങന്മാരുടെ പടം വരയ്ക്കുന്നില്ലേ, അതിലിങ്ങേറ്റത്തിരിക്കുന്ന കൊരങ്ങൻ ഞാനാ. അവ ആ പയ്യൻ ഞാനാ.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ? നമ്മൾ എവിടെ നിർത്തിയ? ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന ഞാൻ എന്റെ അറബി ഫ്രണ്ട്സ് അപ്പോൾ എന്നോട് ചോദിച്ചു,
എടാ ഗിരിരാജൻ കോഴി നീയാണാ?
നീ മിണ്ടാരർക്ക.
സാർ കാപ്പി കാപ്പി ഓ കോഫി.
ഒരു ചിക്കൻ സമോസ എടുത്തോ.
കോഴി ഐറ്റംസ് ഒന്നും ഇവിടെ എടുക്കാറില്ല.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി. നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. Okay
okay.
I L T S കോച്ചിങ്ങിന് പോകാറുണ്ടോ?
യെസ്, ക്ലാസ്സിന് ലേറ്റ് ആവും, ഞാൻ പൊയ്ക്കോട്ടെ.
ഓക്കെ.
എന്താ പേര്?
ടീന.
പാട്ട് പാടോ നീ?
പാട്ട് പാടില്ല, വേണേ ഒരു ഡാൻസ് കളിക്കാം.
ഓ അതെയോ? ഓക്കെ.
പതിവുകളോരോന്നും പല വഴി മായുന്നു.
കുസൃതിയും കളിയും ചിരിയുമായി മലയാളത്തിന്റെ മനസ്സിലേക്ക് കയറിക്കൂടിയവർ. പിന്നീട് അഭിനയത്തിന്റെ വ്യത്യസ്തമാർന്ന ലെവലുകൾ ക്രോസ് ചെയ്ത് മുന്നോട്ട്.
നഷ്ടബോധങ്ങളിലും സന്തോഷങ്ങളിലും ആഘോഷങ്ങളിലും പ്രണയത്തിലും ആസിഫ് അലിയുടെ കണ്ണുകൾ കൊണ്ടുള്ള ചിരി നമ്മുടെ ഹൃദയത്തിലേക്കായിരുന്നു. ഓരോ വേഷങ്ങളിലും തൻ്റേതായ സിഗ്നേച്ചർ പതിപ്പിച്ച് ഷറഫുദ്ദീനും ഇന്ന് നമുക്കൊപ്പം കൂടുമ്പോൾ സ്നേഹത്തോടെ നിങ്ങൾ ഇരുവർക്കും ഒപ്പം ലെവൽ ക്രോസ് സംവിധായകൻ അർഫാസ് അയ്യൂബിനും റേഡിയോ സുനോയിലേക്ക് സ്വാഗതം.
ചേമന്തിച്ചേലും കൊണ്ട് മോഹിപ്പിക്കും പെണ്ണാണ്, മണിവാനത്താരം പെണ്ണിൻ മെയ്യിൽ മിന്നാണ്. താരം വൻ നിന്നെ കണ്ടാൽ അമ്പും വില്ലും വച്ചേനെ, കതിരോനെ കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനെ. നെഞ്ചോരം ഢോലുണ്ട്, ചുണ്ടോരം ശീലുണ്ട്, കണ്ടാലും കൂടുമ്പം കൊണ്ടാടണ്ടേ. കൊണ്ടാട്ടച്ചേലാക്കാൻ നല്ലാട്ടക്കാരുണ്ട്, കരനീളെ പന്തൽ കെട്ടി തപ്പും മുട്ടിച്ചെണ്ടേം കൊട്ടി കാത്തിരിക്കും നേരം വന്നേ ചില്ലം ചില്ലാല.
Welcome to Radio Suno ninety one point seven. ഞങ്ങളുടെ ചെറിയ സമയം കൊണ്ടുള്ള ചെറിയ തട്ടിപ്പ് ഇഷ്ടപ്പെട്ടോ?
അപ്പുണ്ണി ഡാൻസ് പഠിച്ചില്ലേ? Thank you so much.
Thank you, thank you so much.